ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ച് കഴിക്കുന്നോടം വരെയാണ്. നമ്മൾ ഡീപ്പ് ക്രീക്ക് ട്രാക്കിലൂടെ ഉള്ള ഒരു അതിഭയാനകമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പം ഈ പറഞ്ഞ പോലെ സ്റ്റീപ്പ് ഹിൽസ് നിരവധിയുണ്ട്. അതുപോലെ തന്നെ കുത്തനെയുള്ള കയറ്റങ്ങൾ ഒക്കെയുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡ് തന്നെയായിരുന്നു ഇത് കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്തപ്പോഴും നമുക്ക് ഉണ്ടായിരുന്നത്.
ഒരു നാലരയൊക്കെ ആകുമ്പം എവിടെയെങ്കിലും.
നമുക്കല്ല, പുതിയ വണ്ടികളെല്ലാം ഇപ്പൊ I F S ആണ്, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള. അത് കുറച്ചുകൂടി സുഖമായിരിക്കും യാത്ര. പക്ഷെ ഓഫ് റോഡില്.
ഒരു രക്ഷയില്ലാത്ത ഇറക്കമായിരുന്നു. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ഏകദേശം സെവൻറ്റി ഡിഗ്രി ഇറക്കമായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ വീണ്ടും പോവുകയാണ്, വീണ്ടും താഴേക്ക് പോവുകയാണ്. അതായത് നമ്മളൊരു എണ്ണൂറ് മീറ്ററിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്ററിലേക്ക് താഴേക്ക് ഇറക്കുവാണ്. അങ്ങനെ നമ്മളത് ഒരു വലിയൊരു ഇറക്കമൊക്കെ ഇറങ്ങിയിട്ട് ഒരു പാറമട പോലെ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ദേ ഇവിടെ നിർത്തി ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് പയ്യെ പോകാമെന്ന് പറഞ്ഞു. മണി ഏകദേശം നാലേകാലായി. അപ്പം കാപ്പി ഉണ്ടാക്കുന്ന ഭാഗമാണിത്. ജിയോയുടെ നേതൃത്വത്തിൽ കാപ്പി കുടിക്കുകയാണല്ലേ. ഏ ജെറിബായ് തൻ്റെ സ്വതസിദ്ധമായ കഴിവ് കൊണ്ട് ഡ്രോൺ പറത്തുന്ന മാരക സീനാണിത്. ജെറിബായ്, ഇതിൻ്റെ ഒരു ഫുട്ടേജ് തരണം കേട്ടോ.
ആ അല്ല, പറക്കുമെന്ന് നോക്കട്ടെ.
അല്ല, ഞാൻ പേരെഴുതി ഇട്ടോളാം.
ആദ്യം പറക്കുമെന്ന് നോക്കട്ടെ.
എന്നാ ബാറ്ററി ഇല്ലേ?
Account not logged.
ആ.
ഹിതേഷ് ഭായ്, എങ്ങനെയുണ്ട് നമ്മൾ ഇന്നത്തെ ട്രിപ്പിനെ പറ്റി പറഞ്ഞേ?
അടിപൊളി ട്രിപ്പല്ലേ?
നമ്മൾ പണ്ട് എവിടെയാ നമ്മുടെ സാൻഡൂണി പോയി കഴിഞ്ഞിട്ട് ആ- അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഉം, കൂടിച്ചേരല ഇപ്പം അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളൊന്നും ചെന്ന് പോയിട്ടില്ല.
സാൻഡൂണിന് നമ്മൾ നമ്മൾ ഒരു ഒരുമിച്ച് ആദ്യമായിട്ടാണ്.
ഏ
നമ്മളന്ന് ക്രീക്ക് വൺ ട്രാക്ക് ചെയ്തു.
അതെ.
അപ്പം അത് കഴിഞ്ഞ് ഫുൾട്ടൺ ക്രീക്ക്, ക്രീക്ക് വൺ ട്രാക്ക് നല്ല രസമായിരുന്നു.
ആ
കാരണം ക്രീക്കിൽ കൂടെ തന്നെ കുറേ നേരം നമ്മൾ വണ്ടി ഓടിച്ചല്ലോ. അപ്പോൾ അതൊരു പ്രത്യേക അനുഭവമായിരുന്നു.
ആ അതെ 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 അതെ
അതുകൂടാതെ ഇപ്പം ഈ ഫുൾട്ടൺ ക്രീക്ക് എന്ന് പറയുന്ന സാധനം ഏതാണ്ട് ഒരു സെവൻ ഹൺഡ്രഡ് മീറ്റർ ഹൈറ്റ് ആയിരുന്നു നമ്മൾ തുടങ്ങിയെടുത്ത്.
ഏ
ഇപ്പം നമ്മൾ ഏതാണ്ട് ഒരു three hundred metre sea level, ഏതാണ്ട് ഫോർ ഹൺഡ്രഡ് മീറ്റർ ഡ്രോപ്പ് ഉണ്ടായിരുന്നു.
അതെ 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 ചലഞ്ചിങ്ങാ.
നല്ല ഇറക്കമായിരുന്നു, ചലഞ്ചിങ് ആയിട്ടുള്ള ഗംഭീര ട്രിപ്പ്.
യെസ്. ഇത് ഏതൊക്കെയാലും ഒരു അടിപൊളി സ്പോട്ടാ അല്ലേ? നല്ല ഗംഭീര സ്പോട്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ ട്രാക്കുകൾ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെയിനായിട്ടുള്ള റോഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ചെറിയൊരു ചാറ്റൽ മഴയുമുണ്ട്. അപ്പം അങ്ങനെ വളരെ സുന്ദരമായിട്ട് നമ്മളിതേ ഈ ഒരു ഇറക്കത്തിലൊക്കെ നമ്മൾ ലോ ഗിയറിലിട്ട് ബ്രേക്ക് പിടിക്കാതെ പോകുന്നു കേട്ടോ. ഒരു തുള്ളി പോലും ബ്രേക്ക് പിടിക്കുന്നില്ല. അപ്പം അത് കംപ്ലീറ്റ് നമ്മൾ എൻജിൻ ബ്രേക്കിലാണ് ഇറങ്ങി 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 പോകുന്നത് കേട്ടോ. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് എൻജിൻ ബ്രേക്ക് ഉള്ളൂ യൂസ് ചെയ്യുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രേക്ക് ഷൂ തേഞ്ഞ് തീർന്നിട്ട് നമുക്ക് പിന്നെ ബ്രേക്ക് കിട്ടാത്ത ഒരവസ്ഥ വരും. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കുക.
ഒത്തിരി ഇറക്കമുണ്ടോടാ? ഉണ്ട്, അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് കേട്ടോ ചേട്ടാ.
ആ താഴെ നേരപ്പാ. ഗൈസ്, അങ്ങനെ ചെറിയൊരു പണി കിട്ടി. നമ്മുടെ ജെറിബയുടെ വണ്ടിയുടെ അടിയിൽ നിന്ന് നല്ല ഒരു സൗണ്ട് ഇങ്ങനെ, അത് ചെറുതായിട്ടായിരുന്നു, പിന്നീട് അത് കൂടിക്കൂടി വന്നു. ഭയങ്കരമായിട്ട് ഇപ്പം നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. എന്താ സംഭവം എന്ന് അറിയത്തില്ല.
ജെറുബായ്, ഇവിടെ എന്താണ് സംഭവിച്ചത് പറയൂ.
എന്താണെന്ന് അറിയത്തില്ല, എന്താ ഇവിടെ സംഭവിക്കുന്നത്?
ഇതിന് വൺ എയ്റ്റി ഡോളർ പെർ അവർ ആണ് ഡിപ്പോ ടു ഡിപ്പോ. എന്ന് വെച്ചാൽ അവിടെ നിന്ന് അവൻ തിരിച്ചിട്ട് തിരിച്ച് അവന്റെ ഡിപ്പോയിൽ എത്തുന്നവരെ.
നോ വറീസ് പറഞ്ഞാൽ അതിന്റെ ഇൻഷുറൻസ് ഡീറ്റെയിൽ
ആ അത് ഇൻഷുറൻസ് പേ ചെയ്യുന്നതെന്ന് പറയണം.
ഇൻഷുറൻസ് ഡീറ്റെയിൽ പറ.
കറക്റ്റാ കറക്റ്റാ. ലാറ്റിറ്റ്യൂഡാണ് ആദ്യം പറഞ്ഞത്.
ബോണി, ജാക്കി ഏത് കമ്പനിയായിട്ടാ? ടൂൾ പ്രോ, അടിപൊളി. അതില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഈ വണ്ടി എങ്ങനെ പൊക്കുകേനെ അല്ലേ? പൊക്കാൻ പറ്റത്തില്ലായിരുന്നു
ഇതിൻ്റെ അകത്ത് വേറെ ഉണ്ട് കേട്ടോ.
അതിന്റെ വേറെ വേറെ സാധനമുണ്ട്, ജാക്കി ഉണ്ട് ഇവിടെ.
ആണോ? ഗൈസ്, ഇപ്പോൾ സംഭവിച്ചതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേ ഈ ഡ്രൈവർ സൈഡിൻ്റെ പുറകിലത്തെ വീലിൽ നിന്നാണ് നമുക്ക് ഒച്ച കേട്ടത്. അപ്പം നമ്മൾ ആദ്യം ഓർക്കുന്നത് ഇത് ആക്സിലിന് എന്തെങ്കിലും സംഭവിച്ചായിരിക്കും. ഇപ്പം അവിടുന്ന് ആക്സിൽ ഊരി മാറ്റുവാണെന്നുണ്ടെങ്കിൽ ബാക്കി മൂന്ന് വീലിൻ്റെ ആക്സിൽ വെച്ചിട്ട് നമുക്ക് വണ്ടി മുമ്പോട്ട് പോകാമെന്നാണ് നമ്മൾ ഓർത്തിരുന്നത്. അത് കുറച്ചും കൂടി നാരോ ഡൗൺ ചെയ്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായത് ഈ പുറകിലത്തെ ഡിഫിനകത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ട് ആ ഡിഫാണ് പോയതെന്നാണ് പിന്നീട് നമുക്ക് ഒരു നമ്മളൊരു അനുമാനത്തിലെത്തിയത്. അപ്പോൾ ഉള്ളൊരു ചിന്തയായിരുന്നു, അപ്പം ആ ഡിഫിനെ കൂടുതൽ ഡാമേജ് ചെയ്യിപ്പിക്കാതെ നമ്മൾ അങ്ങോട്ടുള്ള കണക്ഷൻ, അതായത് ഈ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഊരി മാറ്റിയിട്ട് നമുക്ക് പോകാം എന്നുള്ളൊരു തീരുമാനം എടുത്തു. അതായത് ഫ്രണ്ടിലുള്ള ട്രാൻസ്ഫർ കേസിൽ നിന്ന് പുറകോട്ട് ഡിഫിനകത്തേക്ക് പവർ കൊടുക്കുന്ന സാധനമാണ് നമ്മൾ ഈ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് എന്ന് പറയുന്നത്. അതാണ് നമ്മളിപ്പോൾ ഊരിയെടുത്തത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള സെൻട്രൽ ഡിഫ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ സെൻട്രൽ ഡിഫ് ഡിഫിനകത്തുനിന്ന് വരുന്ന പവർ കൊണ്ട്, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് പവർ ബൈക്കിലേക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്രണ്ടിലേക്കുമാണ് വരുന്നത്. അപ്പോൾ ബൈക്കിൽ നമ്മൾ ഊരി മാറ്റിയപ്പം ബാക്കിയുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് വെച്ച് ഫ്രണ്ടിലേക്കുള്ള രണ്ട് ടയർ കറക്കി ആ ഒരു പവർ കൊണ്ട് നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാമെന്നാണ് നമ്മൾ ഓർത്തത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഓരോ വണ്ടി നിന്ന് ഇപ്പം കയറ്റുവാണെന്നുണ്ടെങ്കിൽ മുമ്പോട്ട് വലിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ഇറക്കുവാണെന്നുണ്ടെങ്കിൽ പുറകിൽ നിന്ന് വലിച്ച്, അങ്ങനെ ആ ഫ്രണ്ടിലത്തെ രണ്ട് വീലിൻ്റെ പവർ വെച്ച് നമുക്ക് മുമ്പോട്ട് പോകാമെന്നുള്ളൊരു കണക്കൂട്ടലിലാണ് നമ്മൾ ഇത് അഴിച്ചത്. അപ്പോഴാണ് റിയൽ ഫാക്ടർ മനസ്സിലാകുന്നത്. ഫ്രണ്ടിലത്തെ, അതായത് സെൻട്രൽ ഡിഫിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള ടയറിലേക്കും പവർ പോകുന്നില്ലെന്നുള്ള യാഥാർത്ഥ്യം അന്നേരമാണ് മനസ്സിലാകുന്നത്. പിന്നെ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, നമ്മൾ അവിടുന്ന് തന്നെ വണ്ടി റിക്കവർ ചെയ്ത് കൊണ്ടുപോകുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ആ ഒരു തീരുമാനമെടുത്ത് പിന്നെ റിക്കവറിക്കാരെ വിളിക്കുകയാണ് ഉണ്ടായത്.
അറിയ വന്ന അതാ പ്രശ്നം.
ഒരു സൈഡാ.
ആ
പൊക്കാൻ പറ്റുമോ? ഒന്നുകൂടെ പൊക്കാവോ ചേട്ടാ?
ഇത് വലിച്ചെടുക്കരുത് ആരും.
താഴെ വെക്കട്ടെ, എവിടെ വെക്കണ്ടേ?
ഇല്ല, അങ്ങനെ അങ്ങോട്ട്.
അപ്പോൾ അങ്ങനെ തൽക്കാലം ആ, കേടായ വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മൾ ബാക്കിയുള്ള വണ്ടികളിലായിട്ട് ആളുകൾ കയറി നമ്മൾ തിരിച്ച് മെൽബണിലേക്ക് യാത്രയായി. അപ്പം അ- ഇതിനകത്തൊക്കെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇതുപോലെയുള്ള ഓഫ് റോഡ് ട്രിപ്പുകളിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള കുറേ ആ, വണ്ടിപ്പണികളൊക്കെ ചിലപ്പം ആം, വരാനുള്ള ചാൻസുകളുണ്ട് എന്ന് മനസ്സിലാക്കി വേണം നമ്മളിതിനൊക്കെ മുമ്പോട്ട് ആ, പോകാനായിട്ട്. അപ്പോൾ നമ്മൾ റിക്കവറി വിളിക്കേണ്ട ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ connection, may be satellite phone, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം റിക്കവറി കിറ്റ്, വിഞ്ച്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ നോക്കാനുണ്ട്. ദേ ഈ കാണുന്ന അഡ്മിറൽ ടോവിംഗ് എന്നും പറഞ്ഞ് മോന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ അവരവിടെ ഓപ്പൺ ആയിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് നമ്മൾ താക്കോല് കൊടുത്തു. അവർ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിയായപ്പം പോയി വണ്ടി എടുത്തുകൊണ്ട് വരികയും ചെയ്തു.
ഗൈസ്, അപ്പോൾ ഒരു അടാറ് ഓഫ് റോഡ് കഴിഞ്ഞ് ചെറിയൊരു ആ, എന്നാ പറയുന്നത്, നമ്മൾ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മെയിൻ റോഡിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എയറെല്ലാം ഫില്ല് ചെയ്ത് ഒരു ചെറിയൊരു കാപ്പിയൊക്കെ ഇട്ട് നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ മെൽബണിലേക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള അഡ്വഞ്ചർ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്തോളുക. അടുത്തൊരു വീഡിയോ കാണുന്നതോടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.